വിഷ്ണു, ഇപ്പോൾ മേയർക്കെതിരെ പ്രതിപക്ഷ പ്രതിഷേധം നടക്കുകയാണ്. നഗരസഭയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷവും ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ? ഇപ്പോഴും സംഘർഷഭരിതമാണോ നഗരസഭ കോമ്പൗണ്ട്?
ഭദ്ര, ഇപ്പോൾ ഏകദേശം സംഘർഷത്തിന്റെ സാധ്യതകളെല്ലാം മാറിയിരിക്കുകയാണ്. പക്ഷേ ഇന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഈ നഗരസഭയ്ക്കുള്ളിലേക്ക് ഉണ്ടായത്. ഈ കോർപ്പറേഷൻ കോമ്പൗണ്ടിലേക്ക് വന്നപ്പോൾ തന്നെ പ്രധാനപ്പെട്ട വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ആദ്യം തന്നെ രാവിലെ മുതൽ തന്നെ BJPയുടെ കൗൺസിലർമാരുടെ പ്രതിഷേധമാണ് ഉണ്ടായത്. അതിപ്പോഴും തുടരുകയാണ്. ഈ കോർപ്പറേഷന്റെ മേയറിന്റെ ഓഫീസിന് മുന്നിലാണ് കൗൺസിലർമാർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. പ്രതിപക്ഷം വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങളാണ് മേയർക്കെതിരെ ഉന്നയിച്ചത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി തന്നെ ഒരു തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനം അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി മേയർക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇവർക്ക്, അതായത് കൗൺസിലർമാർക്ക് ചെയ്യാനുള്ള പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ടും അതൊന്നും നടത്താൻ സാധിച്ചില്ല. ഇതൊരു ഭരണത്തിന്റെ വീഴ്ചയാണ് ഈ ഓടയിൽ വീണ് ജോയ് മരിച്ചതടക്കമുള്ളതെന്ന് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഇതേ വിഷയത്തിൽ ജോയിയുടെ മരണത്തിൽ മേയർ രാജിവെക്കണം, അല്ലെങ്കിൽ മേയർക്ക് വലിയ വീഴ്ച സംഭവിച്ചു, അത് തിരുത്തണമെന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ച് ഇന്ന് യൂത്ത് ലീഗിന്റെ മാർച്ചാണ് തൊട്ടു പിന്നാലെ ഉണ്ടായത്. വളരെ കുറച്ച് പ്രവർത്തകർ മാത്രം ഉണ്ടായിരുന്നെങ്കിലും പോലീസിനെയൊക്കെ വെട്ടിച്ച് കുറച്ച് പ്രവർത്തകർ ഈ കോമ്പൗണ്ടിനുള്ളിലേക്ക് ഓടിക്കയറിയ സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം കൊടി വീശുകയുണ്ടായി. പിന്നീടാണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. അതിന് തൊട്ട് പിന്നാലെയാണ് വലിയൊരു പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് ഇവിടേക്ക് എത്തിയത്. ഈ പ്രതിഷേധത്തിൽ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ വലിയ സംഘർഷമുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ബാരിക്കേഡ് തള്ളി തകർക്കാനുള്ള ശ്രമം നടത്തി. അതിനുശേഷം മതിൽ വഴി ചാടിക്കടക്കുകയുണ്ടായിരുന്നു. പലതവണ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചെങ്കിലും പ്രതിഷേധക്കാർ പിരിഞ്ഞു പോയില്ല. അതിനുശേഷം ശക്തമായ പ്രതിഷേധമുണ്ടായി. പ്രവർത്തകർ കോമ്പൗണ്ടിലേക്ക് ചാടിക്കയറിയ ശേഷം വനിതാ നേതാക്കൾ അടക്കമുള്ള പ്രവർത്തകരാണ് ഉണ്ടായിരുന്നത്. ഇവരെയൊക്കെ പോലീസ് ബലമായി പിടിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിലുള്ള ഒരു വ്യാപക പ്രതിഷേധത്തിന് ശേഷം പിന്നീട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ നിന്നും പിരിഞ്ഞു പോയെങ്കിലും ഈ കോർപ്പറേഷന്റെ ബാക്ക് ഗേറ്റ് വഴി കടക്കാനുള്ള ശ്രമം നടത്തി. അവിടെ വലിയ രീതിയിൽ പോലീസുമായി ഒരു ഉന്തും തള്ളുമുണ്ടായി. അതിനുശേഷമാണ് വലിയ ഒരു പ്രതിഷേധവും ഒക്കെ ഉണ്ടായി. വ്യാപകമായ പ്രതിഷേധത്തിന് ശേഷമാണ് അവർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോയത്. ഏതായാലും ഇനിയും വരും ദിവസങ്ങളിൽ കടുത്ത ഉപരോധവും ഒക്കെയായി ഇനിയും വരുമെന്ന BJP അടക്കമുള്ളവർ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഭദ്ര.
ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് മരിച്ച ജോയിയുടെ മരണത്തിൽ തിരുവനന്തപുരം മേയർക്കെതിരെ പ്രതിപക്ഷ പ്രതിഷേധമുണ്ടായിരുന്നു. നഗരസഭയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. ആര്യ രാജേന്ദ്രൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് ലീഗും കോർപ്പറേഷനിലേക്ക് ഓടിക്കയറുന്നൊരു സാഹചര്യമുണ്ടായി. അതുമാത്രമല്ല, BJP കൗൺസിലർമാരും മേയറുടെ ഓഫീസ് ഉപരോധിക്കുന്നൊരു കാഴ്ച കൂടി ഉണ്ടായിരുന്നു.